ചെമ്പൂത്ര ശ്രീ ഭഗവതി ക്ഷേത്രം മകരച്ചൊവ്വ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഇരുപതിന്. ചെമ്പൂത്ര മകരച്ചൊവ്വ മഹോത്സവത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അക്കിക്കാവ് കാർത്തികേയൻ, ഗുരുവായൂർ ഇന്ദ്രസെൻ, കുട്ടൻകുളങ്ങര അർജുനൻ, പല്ലാട്ട് ബ്രഹ്മദത്തൻ, ചിറക്കര ശ്രീറാം, ബാലുശ്ശേരി ഗജേന്ദ്രൻ, ബ്രഹ്മിണി വീട്ടിൽ ഗോവിന്ദൻകുട്ടി, നായരമ്പലം രാജശേഖരൻ, മംഗലാംകുന്ന് ശരണയ്യപ്പൻ, ഗീതാഞ്ജലി പാർത്ഥസാരഥി, പൂത്തൃക്കോവിൽ പാർത്ഥസാരഥി, ഊട്ടോളി അനന്തൻ, കൊടുമൺ ശിവൻ, ആമ്പാടി മഹാദേവൻ, ശ്രീകൃഷ്ണ ശ്രീനീലകണ്ഠൻ, ചെറിയവരമ്പത്ത് ഗോപാലൻ, വേമ്പനാട് അർജുനൻ, ഗുരുവായൂർ ഗോപികൃഷ്ണൻ, ചെമ്പുകാവ് വിജയകണ്ണൻ, മംഗലാംകുന്ന് മുകുന്ദൻ, വയലൂർ പരമേശ്വരൻ, കുളമാക്കിൽ ഗണേശൻ, അക്കരമേൽ ശേഖരൻ, ആമ്പാടി മാധവൻകുട്ടി, ശങ്കരത്തുപറമ്പിൽ ഗണപതി, കുറുവട്ടൂർ ഗണേശ്, ഗുരുവായൂർ രവികൃഷ്ണൻ, മലയാലപ്പുഴ രാജൻ, നൂലാടുമൽ ഗണപതി.